നമ്മൾ ഈ സയൻസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഡിസ്കോഴ്സ് എന്ന് പറയുന്നത്, അതായത് ഡിബേറ്റ് എന്ന് തന്നെ പറയുന്നത്. ഈ ഡിബേറ്റിൽ നമ്മൾ എപ്പോഴും നോക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് ഒരു ഫേവറബിൾ അല്ലാത്ത അല്ലെങ്കിൽ ഒരു റോങ് ആയിട്ടുള്ള ഒരു നരേറ്റീവിനെ കൗണ്ടർ ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എങ്ങനെയാണ് കൗണ്ടർ ചെയ്യുന്നത്? Suppose something that you don't like, you don't subscribe to a certain view by a certain individual. How do you counter it? How do you fight it? Like this or ad hominem. എന്താണ് അഡ്ഹോമിനം? വ്യക്തിപരമായ അധിക്ഷേപം. നിങ്ങൾ ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് അയാളുടെ ആശയത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ actually you are getting exposed, you are very weak. നമുക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ ഫുട്ബോൾ കളിക്കുമ്പോൾ പന്തിനാണ് അടിക്കേണ്ടത്, കാലിനല്ല. കാലിനടിച്ചാൽ ഫൗളാണ്, അകത്ത് പുറത്തിരിക്കാം. പന്തിനടിച്ചാൽ ചിലപ്പോൾ ഗോളായിരിക്കും. പന്തിനടിച്ച് കളിക്കുന്നവരെ നല്ല കളിക്കാരാവും, കാലിനടിക്കുന്നവരാവില്ല. അഡ്ഹോമിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിലും ഏത് നമ്മൾ ഈ ചാനലുകളിലൊക്കെ ചർച്ചകൾ കണ്ടിട്ട് ഇതൊന്നും കണ്ടിട്ട് ഇതാണ് സംവാദം, ഇതാണ് ഡിബേറ്റ്, ഇതാണ് ഡിസ്കോഴ്സ് എന്ന് ധരിച്ച് പോകരുതേ എന്ന് ഞാൻ നിങ്ങളോട് വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. അത് സംവാദത്തിന്റെ ഒരു നിയമങ്ങളും പാലിക്കാതെയാണ് അത് മുന്നോട്ട് പോകുന്നത്. That is not the way. Ad hominem. Okay, നിങ്ങൾക്ക് അൺഫേവറബിൾ ആയിട്ടൊരു ഐഡിയ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കുക, അതിനെ തോൽപ്പിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് പറഞ്ഞാൽ അതിനെ ഡീബങ്ക് ചെയ്യുക എന്നുള്ളതാണ്, അതിനെ എക്സ്പോസ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അതായത് ഒരു സംഗതി ഉണ്ടെങ്കിൽ അത് നിങ്ങളെടുത്ത് എക്സ്പോസ് ചെയ്ത് വെക്കുക. Fact one two three four five, ഇതത്രേ ഉള്ളൂ സാധനം. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക, അവതരിപ്പിക്കുക, പ്രസന്റ് ചെയ്യുക, എക്സ്പോസ് ചെയ്യുക, ഡീബങ്ക് ചെയ്യുക. വളരെ മാന്യമായിട്ട്, maybe with a smile on your face. ഒരാളെയും ഒരു രീതിയിലും അധിക്ഷേപിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാൻ പാടില്ല. എന്നാൽ വേറൊരു രീതിയുണ്ട്, അതാണ് ഡെസിസ്റ്റ്, ഡിസ്റ്റോർട്ട് ആൻഡ് ഡെസിമേറ്റ്. ഞാൻ മൂന്ന് ഡി എടുത്തിട്ടെന്നേ ഉള്ളൂ. ഡെസിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരെ സ്റ്റോപ്പ് ചെയ്യുക, സംസാരിക്കുക. നിങ്ങൾ സംസാരിക്കൊന്നും കേൾക്കുന്ന ഒരു കാര്യമില്ല. ഇല്ല, ചില സിനിമയിലൊക്കെ മോഹൻലാലും കവിയൂർ പൊന്നമ്മയൊക്കെ അമ്മയും മകനുമായിട്ട് അഭിനയിക്കുന്ന സിനിമകളിൽ ഈ നായകൻ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞൊരു ന്യൂസ് അമ്മയുടെ അടുക്ക് വരും, കാമുകിയുടെ അടുക്ക് വരും. അന്നേരം കാമുകി പറയും എനിക്ക് കേൾക്കണ്ട. അമ്മയുടെ അടുക്ക് പറയുമ്പോൾ നിന്റെ മുഖം എനിക്ക് കാണണ്ട ഉണ്ണിയെ എന്ന് പറഞ്ഞ് അമ്മ എന്ന് പറഞ്ഞാൽ ഈ നായകന് തൻ്റെ വശം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കുന്നില്ല. ഇത് ചില ചർച്ചകൾ കാണാറുണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ സംസാരം കേൾക്കാതിരിക്കാനായിട്ട് ചിലപ്പോൾ അവർ പലതും കാണിക്കും. നിയമസഭ ഫോർ എക്സാമ്പിൾ, അവർ നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാണ്. കാര്യം നിങ്ങൾ സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങൾ സംസാരിക്കുന്ന മറ്റുള്ളവർ കേൾക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാം.
വളരെ അൺഹോളി ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ ഒരാളെ റെസിസ്റ്റ് ചെയ്യുക, ഡെസിസ്റ്റ് ചെയ്യുക എന്നുള്ളത്. മറ്റൊന്ന് ഡിസ്റ്റോർട്ട് ചെയ്യുക. ഡിസ്റ്റോർട്ട് ചെയ്യുന്നതാണ് നമ്മൾ ഈ സ്ട്രോമാൻ ഫാലസി എന്നൊക്കെ പറയും. സ്ട്രോമാൻ ഫാലസി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരാൾ പറഞ്ഞത് ഇന്നതാണ് എന്ന് നമ്മൾ ആദ്യം അങ്ങ് സ്ഥാപിക്കുക. അയാൾ അതായിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുക. അയാൾ പറഞ്ഞത് ഇന്നതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം ഒരു ഒരു പൊയ് മനുഷ്യൻ, ഒരു വൈക്കോൽ മനുഷ്യൻ, സ്ട്രോമാനെ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് നമ്മളത് കത്തിക്കുക. അതാണ് ഞാനിത് കത്തിച്ചു തീർന്നു, ഇതാണ് ഇവൻ പറഞ്ഞത് എന്ന് പറയുന്നത്. ഇതിനാണ് സ്ട്രോമാൻ ഫാലസി. ഒന്നാമത് നമുക്ക് ഒന്നുമില്ല, നമുക്ക് മനസ്സിലാകുന്നില്ല അയാൾ പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഡിസ്റ്റോർട്ട് ചെയ്യുകയാണ്, അല്ലേ? പണ്ട് മാർപ്പാപ്പയെക്കുറിച്ച് പറഞ്ഞൊരു ഒരു ഒരു ഫലിതബിന്ദുക്കളിലൊക്കെ വരുന്ന ഒരു കഥയുണ്ടല്ലോ. മാർപ്പാപ്പ അമേരിക്കയിൽ ചെന്നു. അമേരിക്ക ആകുമ്പോൾ കുഴപ്പമില്ല. അവിടെ ഒരു ജേർണലിസ്റ്റ് ചോദിച്ചു, ഈ നൈറ്റ് ക്ലബ്ബുകളെ കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ മാർപ്പാപ്പ, വിശുദ്ധനായ മാർപ്പാപ്പ ചോദിച്ചു, എന്ത് ഇവിടെ നൈറ്റ് ക്ലബ്ബുകളൊക്കെ ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. പിറ്റേന്നത്തെ ന്യൂയോർക്ക് ടൈംസ്, ചുമ്മാ just for a horror, New York ടൈംസിലെ വാർത്ത എങ്ങനെയാണ്? മാർപ്പാപ്പ ന്യൂയോർക്കിലെത്തി നൈറ്റ് ക്ലബ്ബുകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നു. അല്ലേ? This is the way, this is how you distort arguments, statements and narratives. ഇത് നിങ്ങൾക്ക് പല രീതിയിലും കാണാൻ കഴിയും. ഇനി മറ്റൊന്നുള്ളതാണ് ഡെസിമേറ്റ്. ഡെസിമേറ്റ് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രോയ് ചെയ്യുക. നിങ്ങൾക്കറിയാം, അത് കുറച്ചുകൂടെ ആരാണോ പറയുന്നത് അയാളെ, yes, like it can be an Innova or whatever may be, you just decimate that person. അയാളുടെ ജീവിതം വഴിമുട്ടിച്ചായിരിക്കും, അയാളെ തന്നെ ഇല്ലാതാക്കിയായിരിക്കും, അയാൾക്കെതിരെ രണ്ട് കേസുകൾ കൊടുത്തായിരിക്കും. ഈ മൂന്ന് രീതിയിൽ നിങ്ങൾ ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ചുവപ്പിൽ അത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് I suggest that debunk if you have the guts and knowledge and ability in a most decent polite manner. അതാണ് സയന്റിഫിക് ഡിസ്കോഴ്സ് എന്ന് പറയുന്നത്. അവിടെ ആക്രിമണി ഇല്ല, വ്യക്തി അധിക്ഷേപമില്ല. ഓക്കെ.